Onam തൊട്ടടുത്തെത്തി. മലയാളിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വീട്ടുമുറ്റത്തെ പൂക്കളം. ഇപ്പോൾ പൂക്കളം വീട്ടുമുറ്റത്ത് മാത്രമല്ല, ഓഫീസുകളിലും സ്കൂളുകളിലും അതുപോലെ റെസിഡൻസ് അസോസിയേഷനിലും ഇങ്ങനെ വിവിധ തലങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് എറണാകുളം നോർത്തിനടുത്തുള്ള ഒരു ഫ്ലവർ ബസാറാണ്. സ്ഥിരമായി സ്ഥിരമായി പൂക്കടകളുള്ള ഒരു പ്രദേശമാണ് എറണാകുളം നോർത്ത്. കാരണം റെയിൽവേ സ്റ്റേഷനടുത്ത് പൂക്കൾ കൊണ്ടുവരാനുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുള്ളത് കൊണ്ടാണ് ഇവിടം പൂ മാർക്കറ്റായി രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. പ്രധാനമായും തമിഴ്നാട്ടിലെ തോവാളയിൽ നിന്നും കർണാടകയിലെ ഹൊസൂർ, ഗുണ്ടൽപേട്ട് എന്നിവിടങ്ങളിലുമാണ് ഇവിടെ പൂക്കളെത്തുന്നത്. വിവിധ ഇനം പൂക്കൾ ഹോൾസെയിൽ വിലയ്ക്ക് ലഭിക്കും എന്നതുകൊണ്ട് ദൂരെ നിന്ന് പോലും ആളുകൾ പൂക്കൾ മേടിക്കാൻ ഇവിടെ എത്തുന്നു. പൂക്കളുടെ വില വിവര പട്ടിക കൃത്യമായി പ്രദർശിപ്പിക്കണമെന്ന് പോലീസിൻ്റെ കർശന നിർദ്ദേശമുണ്ട്. എങ്കിലും തിരുവോണം അടുത്തെത്തുമ്പോൾ 50 രൂപയ്ക്ക് പോലും പൂ ലഭിക്കാത്ത അവസ്ഥയുമുണ്ട്. ഇവിടെ ബസാറിൽ ഏറ്റവും അധികം കാണുന്ന പൂവാണ് ജമന്തി അഥവാ മാരിഗോൾഡ്. കൂടുതലും പൂക്കളമൊരുക്കുന്നതിന് ഉപയോഗിക്കുന്നത് ജമന്തികളായതുകൊണ്ടാണ് ഇവ ഏറ്റവും അധികം മാർക്കറ്റിൽ വരുന്നത്. കേരളത്തിൽ സ്വന്തമായി പൂക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു ശ്രമം ഗവൺമെൻറ് തലത്തിലും സഹകരണ വകുപ്പുകൾ തലത്തിലുമെല്ലാം കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായ മഴ മൂലം ഇത്തവണ അക്കാര്യത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. സ്വന്തമായി പൂക്കൾ പറിച്ച് പൂക്കളമൊരുക്കി, സ്വന്തമായി വിത്ത് വിതച്ച് ഭക്ഷണമൊരുക്കി ഓണം ആഘോഷിച്ചിരുന്ന ഒരു കാലം പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. കേരളത്തിലെ ജനങ്ങൾ സാമ്പത്തികമായി വളരെ ഉയർച്ച പ്രാപിച്ചതുകൊണ്ട് നമുക്ക് തീർച്ചയായും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കാം ഉള്ള ഒരു കരുത്ത് നമുക്കുള്ളത് കൊണ്ടും സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചുള്ള സംരംഭമൊന്നും ഇപ്പോഴില്ല. അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിലാണ് മലയാളി വീടിന് മുമ്പിൽ പൂക്കളമൊരുക്കുന്നത്. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണവും സമ്പൽ സമൃദ്ധിയുമുള്ള ഒരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.